ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ചേലക്കോടിൽ എസ് ഡി പി ഐ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. kondazhy പഞ്ചായത്ത് ഒൻപത് പത്ത് വാർഡുകൾ ഉൾക്കൊള്ളുന്ന ചേലക്കോട് എള്ളുത്തിപ്പാറ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് S D P I Chelakode branch committee പൊളിഞ്ഞുകിടക്കുന്ന റോഡിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങളുടെ പ്രതിഷേധത്തിന് പുല്ലുവില കൽപ്പിക്കുന്നുവെന്നും എസ് ഡി പി ഐ ആരോപിച്ചു. ബ്രാഞ്ച് പ്രസിഡന്റ് നൌഫൽ അമ്പഴക്കോട്ടിൽ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരുപാട് പരാതികൾ പഞ്ചായത്തിൽ നമ്മൾ നൽകിയിട്ടും അതേപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിക്ക് മുൻപാകെ പല പ്രതിഷേധങ്ങളും നമ്മൾ രേഖപ്പെടുത്തിയിട്ടും അതേപോലെ തന്നെ നമ്മൾ പല പ്രതിഷേധ പരിപാടികൾ നമ്മൾ പോസ്റ്റർ രൂപത്തിലൊക്കെ നമ്മൾ നടത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരാവശ്യത്തെ മുഖവിലക്കെടുക്കാതെ ജനങ്ങളുടെ ആവശ്യത്തെ അതിനൊരു പ്രാധാന്യം കൽപ്പിക്കാതെ ഓരോരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടുമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് പറഞ്ഞ ഒരു മൂന്നര ലക്ഷം രൂപ ഇതിന് ഫണ്ട് വയ്ക്കുകയും ആ ഫണ്ട് അത് ഏറ്റെടുക്കാൻ ഈ കോൺട്രാക്ടർമാർ തയ്യാറാവാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡിന്റെ പണി നടക്കാതിരുന്നതെന്നും അതിനുശേഷം നമ്മൾ വീണ്ടും അവരോട് കാരണം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് മാർച്ച് മാസത്തിലാണ് ഇതിന്റെ ഫണ്ട് പാസ്സാവുക എന്ന്. അതിനുശേഷം നമ്മൾ വീണ്ടും അവരോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു എലക്ഷൻ കഴിയട്ടെ, എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിന്റെ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് പറഞ്ഞു. ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ വീണ്ടും അവരോട് ഈ ഇതിന്റെ പ്രശ്നം ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ ഒരു ന്യായമാണ് ഈ മഴയാണ്, ഈ മഴ തീർന്നതിന് ശേഷം മാത്രമേ ഇതിന്റെ പണിയായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന്. അപ്പൊ നിരന്തരം ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഇവിടുത്തെ ജനങ്ങളുടെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഈ ഒമ്പത് പത്ത് വാർഡിലെ മെമ്പർമാർക്ക് അവർക്ക് ഇവിടുത്തെ അവസ്ഥകൾ അറിയാം. ഒമ്പതാം വാർഡിലെ മെമ്പർ അറിയോ എന്നുള്ളതാണ് അറിയില്ല. ഇവിടെ ഒരു മെമ്പർ ഇവിടെ ജയിച്ചു പോയി എന്നല്ലാതെ ഇവിടെ ഇവിടുത്തെ അവസ്ഥ ഒമ്പതാം വാർഡ് മെമ്പർക്ക് അറിയോ എന്നുള്ളത് അറിയില്ല. പത്താം വാർഡിലെ മെമ്പർ പറയുന്നത് ഇത് ഒമ്പതും പത്തും വാർഡും കൂടി ചേർന്നിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇങ്ങനെ ഓരോരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പലതവണ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ പോസ്റ്റർ പതിച്ചും ജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തിയും പഞ്ചായത്തിലും ഗ്രാമസഭകളിലും പരാതി നൽകിയെങ്കിലും ഇതുവരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത അധികൃതരുടെ ഈ പ്രദേശത്തോടുള്ള അവഗണനയ്ക്കെതിരെ വരും ദിവസങ്ങളിൽ ധർണ, നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും എസ് ഡി പി ഐ നേതൃത്വം അറിയിച്ചു.
Branch secretary K A Ashiq, നേതാക്കളായ V A Abdul Khader, K K Abdul Khader, K M Kabeer, Ibrahim, V M Murshid തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.